അസ്സലാമു അലൈക്കും. ഇതാ മക്കളെ പിടിച്ചു നമ്മൾ ഷെഫ് പിള്ള സാറ് ഹിറ്റാക്കിയ നിർവാണ. അതിനായിട്ട് ആവോലി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യമുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരൊഴിച്ച് നല്ലതുപോലെ അതിൽ പുരട്ടിയെടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ശാലോ ഫ്രൈ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, പക്ഷേ ഇവിടെ എല്ലാവർക്കും നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരണം. അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് റെഡിയായി മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് വാഴയില വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം കൊടുത്തിട്ടില്ല. ഈ ചട്ടിയിലേക്ക് വാഴയില വെച്ച് കൊടുത്ത് അതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ മാത്രം മതിയാവും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ആവോലിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പം തന്നെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആവോലി കൊണ്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാലും. അപ്പോൾ എല്ലാ ആവോലി ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ വീണ്ടും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചിയും കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇതിലും കനം കുറച്ച് അരിച്ച് അരിഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ എടുക്കാവുന്നതാണ്. ഇനി ഇതിന് ഫ്ലെയിം കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അല്പം ഒന്ന് വാഴയിലേക്ക് ഒന്ന് വാടി വരുന്ന പാകമാവുന്ന സമയത്ത് ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം ഒന്ന് വാടി വന്നിട്ടുണ്ട് അല്ല. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒരു തേങ്ങയുടെ പാലും ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ പാലൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇതിനിടെ ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി അടച്ചു വെച്ച് ചെറിയൊരു തിള വന്ന ഉടനെ തന്നെ നമുക്കിതിൻ്റെ ഫ്ലെയിം അണച്ച് കൊടുക്കാം. കിടുക്കാച്ചി നിർവാണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുതേ. Thank you.